അങ്ങനെ ഞാൻ കൊട്ടവഞ്ചി സവാരിക്ക് പോവുകയാണ്. നടക്കുമോ എന്നറിയില്ല, ഭയങ്കര മഴയാണ്. ഇത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി ഫോറസ്റ്റ് റേഞ്ചിൽ പെട്ട സ്ഥലത്താണ് ഈ കൊട്ടവഞ്ചി. ആനയും കാര്യങ്ങളൊക്കെ പുലിയൊക്കെ ഇറങ്ങുന്ന നല്ല വനമാണ്. തണ്ണിത്തോട് തേക്കുതോട് പോകുന്ന റൂട്ടിൻ്റെ സൈഡിലാണ് സൈഡിലാണ് ഈ കൊട്ടവഞ്ചി സവാരി. കോന്നിയിൽ നിന്നൊരു എട്ട് കിലോമീറ്ററോളം ഉണ്ട്. നല്ല രസമാണ് സ്ഥലമൊക്കെ കാണാൻ, ഫുള്ള് വനമാണ്. ഇതാണ് കൊട്ടവഞ്ചി സവാരി നടക്കുന്ന സ്ഥലം. ഇവിടെയാണ് വണ്ടികളൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത്. ഇതാണ് ടിക്കറ്റ് എടുക്കുന്നിടം. ഒരു ടിക്കറ്റിന് അറുന്നൂറ് രൂപയാണ്. നാല് പേർക്ക് സവാരി നടത്താം. കൂടെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവർക്കും രണ്ടോ മൂന്നോ പേർക്ക് കയറാം. കൊച്ചു കുട്ടികളായിരിക്കണം. ഭയങ്കര മഴയാണ്, നടക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. എന്താണെങ്കിലും ഞാൻ താഴോട്ട് പോവാം. ഇവിടെ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഗാർഡനിലും എല്ലാം ആള് കാണും. അങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കൊട്ടവഞ്ചി. ഇത് അവധി ദിവസങ്ങളിൽ ഒന്നും ഇവിടെ കാണത്തില്ല, എല്ലാം സവാരിയായിരിക്കും. അങ്ങ് സവാരി നടക്കുന്നിടത്ത് ഈ കൊട്ടായകളെല്ലാം പോകും. ഇവിടെയാണ് കൊട്ടവഞ്ചി സവാരി നടക്കുന്നത്. ഇത് കല്ലാറാണ്. രണ്ട് ഈ പടിഞ്ഞാറ് സൈഡിലോട്ട് കാണുന്ന ഇതുവഴി നല്ല ജൂണിലൊക്കെ നല്ല മഴ പെയ്ത് വെള്ളമാകുമ്പോൾ റൈഡിംഗ് ഉണ്ട്. ഇവിടെയാണ് കൊട്ട വഞ്ചി സവാരിക്കാർ പോയി വന്ന് കയറുന്ന ഇടം. ഞാൻ തിരിച്ച് മഴയായതുകൊണ്ട് തിരിച്ച് പോകാൻ തുടങ്ങുക ആണ്. ആ ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ പറഞ്ഞ് രണ്ട് കൂട്ടർ സവാരിക്ക് പോയിട്ടുണ്ടെന്ന്. എന്നാ അവര് വരുന്നേ ഒന്ന് കാണാം. ആ അതാണ്ട് അവര് വന്നു. നല്ലപോലെ മഴ പെയ്യുന്നതുകൊണ്ട് നനയും. ടിക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നനയും എന്നുള്ള കാരണം കൊണ്ട് ഞാൻ പിന്നെ ടിക്കറ്റ് എടുത്തില്ല. ഒരാൾ ടിക്കറ്റ് എടുത്താലും അറുന്നൂറ് രൂപയ, നാല് പേര് ചേർന്നെടുത്താലും അറുന്നൂറ് രൂപയ. ഇത് പിള്ളേർ സെറ്റാണ്. പിള്ളേരെന്ന് പറഞ്ഞാൽ പൊടിപ്പിള്ളേരല്ല, എല്ലാം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന് മേപ്പോട്ടുള്ള പിള്ളേരാണ്, കോളേജ് പിള്ളേരാ.
അവരോട് ചോദിച്ചിട്ട് ആണ് വീഡിയോ എടുത്തത്. അവർക്കും ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞു. അവർക്കും കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു കൊടുത്തു. ഒരു താങ്ക്സും ഒക്കെ എന്നോട് പറഞ്ഞു. വേണ്ട, ഈ ചേച്ചിയാണ്. ചേച്ചിയല്ല, എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ എന്നെക്കാട്ടി ഒരുപാട് ഇളയതാണ്. എന്നിരുന്നാലും ഞാനൊരു ബഹുമാനപൂർവ്വം പറഞ്ഞു എന്നേ ഉള്ളൂ. Thanks പറഞ്ഞു.